ഹായ് ഗൈസ്, നമുക്ക് കുഞ്ഞിപ്പത്തിരി തയ്യാറാക്കാം. അതിന് വേണ്ടി പത്തിരിക്ക് മാവ് കുഴക്കുമ്പോൾ തന്നെ കുഴച്ച് അതിനെന്ത് ചെയ്യാം, കുറച്ച് എണ്ണ കയ്യിലാക്കിയിട്ട്, വെളിച്ചെണ്ണ കേട്ടോ, കയ്യിലാക്കി ഇതുപോലെ ഇതേ രൂപത്തിൽ ചെറുതാക്കി ഉരുട്ടിയെടുക്കുക. എന്നിട്ട് അതിനെന്ത് ചെയ്യുക, ഇതുപോലെ ചെറുതാക്കി മുറിച്ച് കയ്യിനുള്ളിലടിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് പരത്തി അമർത്തി കൊടുക്കുക, ഉരുട്ടി അമർത്തി കൊടുക്കുക കേട്ടോ. അതാ ഈ രൂപത്തിലായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇതിനെ ആവിക്ക് വേവിച്ചെടുക്കുക. അതിന് വേണ്ടി ഓട്ടപാത്രത്തിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക.
എണ്ണ തടവണം.
ശേഷം അതിലേക്ക് നമ്മൾ പരത്തി വെച്ച കുഞ്ഞി പത്തിരി ഇല്ല, അതൊക്കെ മുഴുവനിട്ട് അതിനെന്ത് ചെയ്യുക, ആവി കയറ്റി നന്നായി വേവിച്ചെടുക്കുക.
നമ്മൾ ഈ കുഞ്ഞിപ്പത്തിരി നമുക്ക് ഇതിലേക്ക് ഇടുകയാണ്.
ഓൾറെഡി നമ്മളത് വാട്ടുമ്പോൾ തന്നെ വന്നിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടെ അത് ഈ പരുവത്തിലൊന്ന് വേകണം.
കണ്ടില്ലേ? ഇനി ആവി
എന്നാൽ ഇതിനെ നന്നായി വേവിച്ചെടുക്കുക. അതിനും നമുക്ക് ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്.
ഇനി നല്ലപോലെ മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക.
അത് നമുക്ക് തേങ്ങ ചിരവണം. നമുക്ക് കറി കൂട്ടാനില്ലാണ്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഇനി ആവണം.
കറി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി,
പിന്നെ തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 ഉള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം കുറച്ച് കേട്ടോ.
ഇച്ചിരി ജീരകം,
ഇതും കൂടെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് കുറച്ച് നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം.
ഇച്ചിരി.
കുറച്ച് വെള്ളം ഉപയോഗിക്കാവൂ കേട്ടോ. ഇനി എന്ത് ചെയ്യുക, അതിന് പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഒരു 5-8 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പില്ല അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പാണല്ലോ ഇതിൻ്റെ രസം. എന്താ ചെയ്യുക, നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ സാധനം അപ്പോൾ അത് അടുപ്പത്തുനിന്ന് റെഡി ആയിട്ടുണ്ട്. അതിനെയും കൂടെ എന്ത് ചെയ്യുക, അതിലേക്ക് കോരിയിട്ട് കൊടുക്കുക. കണ്ടോ, ഉണ്ടല്ലേ? പക്ഷെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇതിനെന്ത് ചെയ്യാം, വേർതിരിച്ച് വേർതിരിച്ച് നന്നാക്കി ഇളക്കിയിട്ട് കൊടുക്കുക. പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. എന്നാ കണ്ടോ, നമുക്കിതിനെ മൊത്തമായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി സെറ്റാക്കി എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കോഴിക്കറിയോ ബീഫ് കറിയോ മട്ടൻ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ മക്കൾക്ക് കൊടുക്കുമ്പോൾ എരിവില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതാ അങ്ങനെ എന്താ മക്കൾക്കൊക്കെ സൂപ്പറായിട്ട് തിന്നാൽ ഇഷ്ടപ്പെടും. ഉണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അതാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻ്റ് അടിക്കുക.